ജീവിതം പറയണ എങ്ങനെയാണ്, എപ്പോഴാണ് മാറി മറിയണതെന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതാക്കണ നിങ്ങൾക്ക് ഇതാക്കണ ഇൻട്രോ കണ്ടപ്പോൾ തന്നെ ഏകദേശം പിടികിട്ടിക്കാണ് എന്താ കാര്യം എന്നുള്ളത് അല്ലേ. ഞാൻ വിചാരിച്ചിട്ടില്ല ഇത് ഇത്ര, ഞാനെന്നല്ല ഒരാളും വിചാരിച്ചിട്ടില്ല ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത്. അപ്പോൾ അതെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും, എന്നാലും ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് ഇതാക്കണ് നമ്മളെ പുതിയൊരു വീഡിയോ ഉണ്ട്. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. ഇങ്ങനെ ഞാൻ പിടികിട്ടാ പുള്ളി പോലെയാണ്, 2 ദിവസം വീഡിയോ ഇടും, 4 ദിവസം വീഡിയോ ഇടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തിരിച്ച് വരുന്നുണ്ട് കേട്ടോ, അതാ കം ബാക്ക് ആകുന്നുണ്ട് ഞാൻ. ഏതായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടൊക്കെ തന്നെയാണ് പോണത്. അപ്പം നമ്മളെ കുടുംബത്തിൽ ആദ്യത്തെ നിശ്ചയമൊക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണ ഒരു സമാധാനമായിട്ട് ഇങ്ങനെ ഇരിക്കണ നേരത്താണ് വേറൊരു സന്തോഷ വാർത്തയും കൂടി അപ്പം തന്നെ നമ്മളെ ചെവിയിലെത്തിയത് കേട്ടോ. അപ്പോൾ എന്താ വാർത്ത വെച്ചാൽ ആ ഒരു ഇളച്ചൻ്റെ മകൻ തന്നെ ഗൾഫിക്ക് പോവുകയാണ് കേട്ടോ. ഗൾഫിൽ നിന്ന് ദുബായിക്ക് പോവുകയാണ് അവനിപ്പോൾ. വിസ വന്നിട്ടുണ്ട്. ഒക്കെ വളരെ പെട്ടെന്ന് ഇതാ ഷുടപട ഷടപടയെന്ന് വന്നു, പെട്ടെന്ന് ചെന്നിട്ട് ആ ഒരു വിസ വരവും ഒക്കെ ഒക്കെപ്പാടെ എല്ലാവരും തരിച്ചു നിന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നിശ്ചയം കഴിഞ്ഞിട്ട് അധിക ദിവസം ആയിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു അറിയാലോ, ഒരു നിശ്ചയം ഒരു പെൺകുട്ടീനെ ഒരു കല്യാണം കഴിക്കണേനെ ആ തൊട്ട് മുന്നിലുള്ള പരിപാടി അറിയുന്ന നിശ്ചയം തന്നെയാണ്. അപ്പോൾ കുറച്ച് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നികത്തി ഇങ്ങനെ വരുന്ന ആ ഇടയിലാണ് നിരത്തി ഇങ്ങനെ കൊണ്ടുപോരേന്ന്, അതിൻ്റെ ഇടയിലാണ് ഇവന് വിസ റെഡിയായി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചത്. അപ്പോൾ പോകാതൊക്കെ കഴിയൂലല്ലോ, ഏതായാലും കൊടുത്തിട്ടല്ലേ വിചാരിച്ചിട്ട് മൂപ്പരും കൂടി പോവുക കേട്ടോ. അപ്പോൾ ഓൻ പോണ വീഡിയോ നമ്മളെ പൊന്ന് പോണ വീഡിയോ ആണെന്ന്. അപ്പോൾ നമ്മളെ കുടുംബത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ അപ്പോൾ ഇതിങ്ങനെ ഒരാളിതാ പോണത്. പോണതാലോചിക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്, അതേപോലെ തന്നെ നല്ലപോലെ സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്, സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞങ്ങളെ കുടുംബത്തിൽ അനുഭവിക്കാൻ പോണത്. അതായത് ശനിയാഴ്ച അവിടുന്ന് വിളി വന്നു, പിന്നെ ഞായറാഴ്ച ബാങ്ക് പോകാനോ അങ്ങനത്തെ പരിപാടികൾക്കൊന്നും കഴിയൂലല്ലോ. പിന്നെ തിങ്കളാഴ്ചയാണ്, ഒരൊറ്റ ദിവസം കൊണ്ടാണ് എല്ലാ പരിപാടികളും തീർത്ത്. വിസക്കാണെങ്കിൽ ഭയങ്കര പൈസയുണ്ട്, നല്ല പൈസ തന്നെയായിരുന്നു. ഇപ്പോൾ ആ ഒരു നമ്മളെ ഇന്ത്യ പാക് യുദ്ധം കാര്യങ്ങളും പിന്നെ അവധിക്കാലം എന്തൊക്കെയോ ആണ് ഭയങ്കര ഇനിയില്ലേ ചിലവ് നല്ല കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതൊന്നും അറിയില്ല, ഈ സംഗതികളും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ട് പോവുകയാണ്. നമ്മളെ കുടുംബത്തിൽ നിന്ന് നമ്മൾ അറിയപ്പെട്ടത് ഒരാൾ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മളെ മകൻ തന്നെ ആദ്യമായിട്ട് പോകുമ്പോൾ ഭയങ്കര ഇടങ്ങേറല്ലേ, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നമുക്കൊരു അന്തവും കുന്തവും ഇല്ലേന്ന്. പിന്നെ ഉള്ളതൊക്കെ ഒന്ന് ഉള്ളി പൊറുക്കി അത് അവിടെ ഇവിടെയൊക്കെ കൊടുത്താണ്ട് ഏതായാലും എല്ലാം സെറ്റപ്പാക്കി എല്ലാം ശരിയാക്കിയിരിക്കണം കേട്ടോ. ഇനി ഓനവിടെ അക്കൗണ്ടിങ്ങിനായിട്ടാണ് പോണത് കേട്ടോ. ഇനി അവിടെ സ്കൂളുണ്ട്, സ്കൂളിൻ്റെ അക്കൗണ്ടിങ്ങിനായിട്ടാണ് പോണത്. അങ്ങനെ രാവിലത്തെ ഞങ്ങളാ കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദാ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പോരുന്ന വഴിക്കിൽ ഇതാക്കണ നമ്മളെ ഓട്ടോറിക്ഷ ചെറുതായിട്ടൊന്ന് ഓയിലെന്തോ മാറ്റാൻ വേണ്ടിയിട്ട് കയറിയിരിക്കണം കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞേരം ഞങ്ങൾ വേഗം ഇവിടെ എത്തി. ഞങ്ങൾ വന്നപ്പോൾ ഇതിന് ഒരുക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. പെട്ടി ഒക്കെ പാക്ക് തലേന്ന് തന്നെ പാക്കാക്കിയിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളെ കൊണ്ടുപോകണുള്ളൂ, ആദ്യമായിട്ടല്ലേ. അപ്പോൾ കുറച്ച് സാധനങ്ങളെ കൊണ്ടുപോകണുള്ളൂ. ഇപ്പം നമ്മൾ വിസിറ്റിംഗ് വിസക്കാണ് പോണത്. ഇനിയിപ്പോൾ അവിടെ പോയി അതിൻ്റെ കാര്യപരിപാടികൾ കഴിഞ്ഞിട്ട് അടുത്ത ഒക്കെപ്പാട് റെഡിയാക്കാമെന്നൊക്കെ പറഞ്ഞത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിവരങ്ങളൊന്നും എനിക്ക് അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വന്നപ്പോൾ ഇതാ കാണുന്ന കാഴ്ച കേട്ടോ. എന്താ എല്ലാവരെയും അനുഗ്രഹം വാങ്ങുകയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടാണ് പോണത്, സത്യം പറയാം ആദ്യമായിട്ടാണ് പോണത്. ഭയങ്കര സങ്കടമായിട്ടോ, നല്ല സങ്കടമായി. അപ്പോൾ ഇത് മൂപ്പർക്ക് ഭയങ്കര സങ്കടം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി. അപ്പോൾ അതാ കൂടുതലായിട്ടും കരഞ്ഞതും മൂപ്പർ തന്നെയാണെന്ന് തോന്നുന്നത്.
ഹലോ.
ഒരു എന്താ പറയുക.
ആ ആ ബാബു, സാധനം തൂക്കി നോക്കിട്ടില്ലേ? ആ, തൂക്കി. ആ.
അപ്പോൾ ഇതാണ് ആൾ കേട്ടോ, കാണാനത്ര ആളൊന്നുമില്ല. അപ്പോൾ ഇവരൊക്കെ മൂത്ത ആളാണ് ഇപ്പോൾ ഇവർ കേട്ടോ. അപ്പോൾ പെങ്ങളോടും അനിയനോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞെല്ലാം യാത്രയൊക്കെ പറഞ്ഞ് നിൽക്കുക. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാക്കുന്നുണ്ട്, അമ്മ പോണുണ്ട്, പിന്നെ ആ വണ്ടിയിൽ കൊള്ളുന്ന കുറച്ച് ആൾക്കാർ പോണുണ്ട് കേട്ടോ. പിന്നെ ഓൻ്റെ അമ്മോനും അമ്മായിയും അങ്ങനെ കുറച്ച് ആൾക്കാർ പോണുണ്ട്. പിന്നെ അമ്മായിമാരും അങ്ങനെ ഏട്ടനും ഏട്ടത്തിയമ്മയും അങ്ങനെ ഏകദേശം ആൾക്കാർ പോണുണ്ട്. ആ ഒരു വണ്ടിയിൽ എത്ര ആളെ കൊള്ളണം അത്ര ആൾ പോണുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കി നിൽക്കുകയാണ്, പോണതായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ 2 മാസമേ ഉള്ളൂ, അത് ഷെടപെടേന്ന് പറഞ്ഞ് പോകും. എന്നാലും അങ്ങനെയല്ലല്ലോ. അപ്പം ഇങ്ങനെയാണ് പോകുമ്പോൾ പെട്ടെന്ന് കേട്ടോ, എല്ലാം വളരെ പെട്ടെന്നായതുകൊണ്ട് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടായിരുന്നു, നല്ല സങ്കടം ഉണ്ടായിരുന്നു. അതിന് മുമ്പേ പുറത്ത് നല്ല സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ നാട്ടിൽ കിട്ടുന്നേക്കാളും ഒരു 10 ഉറുപ്പ്യ ഏറെ കിട്ടൂല അവിടെ ചെന്നാൽ. അതാണല്ലോ ഗൾഫ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുറച്ച് പുറം നാടുകൾ പറയുന്നത് അങ്ങനെയാണല്ലോ. ഒരു 10 ഉറുപ്പ്യെങ്കിൽ 10 ഉറുപ്പ്യ ഏറെ കിട്ടിയാൽ അത് നല്ലതല്ലേ. അപ്പോൾ ഓനും തന്നെ ഇതാ പ്രവാസ ജീവിതത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം പെട്ടിയൊക്കെ പാക്കാക്കി ഇതാ കാറിൽ വെച്ചിട്ടുണ്ട്. ഇനി എല്ലാവരും കൂടി ഒന്ന് വന്നാൽ പോവുകയായിട്ടോ. ഇനിയിപ്പോൾ ഒരു രണ്ടരക്കാന്ന് 2 മണി രണ്ടരക്കാന്ന് തോന്നുന്നു ഫ്ലൈറ്റ് ഉള്ളത്. അപ്പം നമ്മൾ ഇവിടുന്ന് കുറച്ചും കൂടി ദൂരം ഉണ്ടല്ലോ, 1 മണിക്കൂറോളൊക്കെ ദൂരം ഉണ്ടല്ലോ. അപ്പോൾ അവിടേക്ക് കുറച്ച് നേരത്തെ പറഞ്ഞാന്ന് വിചാരിച്ചു ഞങ്ങൾ. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പൊന്നു ഇതാ കയറിയിട്ടുണ്ട്, അച്ഛനും അമ്മയും. അച്ഛനും അമ്മയൊന്നും പറയണ്ട, ഭയങ്കരമായിട്ട് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ പോകാൻ പോവുകയാണ്. ഇപ്പോൾ പെങ്ങൾ ഇവിടെ നിൽക്കണ നിശ്ചയം കഴിഞ്ഞ പെങ്ങളാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്. ചെറിയ പെങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഏട്ടനും ഏട്ടത്തിയമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പം പെട്ടെന്നുള്ള പോക്കായതുകൊണ്ട് ഭയങ്കരമായിട്ട് ഞാൻ പറഞ്ഞു പിന്നെയും പിന്നെയും പറയണം, ഭയങ്കര സങ്കടമുണ്ട്, നല്ല സങ്കടമുണ്ട് ഓനും എല്ലാവർക്കും കേട്ടോ. അപ്പം അങ്ങനെ തന്നെയാണല്ലോ, കുറച്ചും കൂടി മക്കൾ ദൂരത്ത് പഠിക്കാൻ പോയാലോ ഹോസ്റ്റലിൽ നിൽക്കാനൊക്കെ പോയാൽ നമുക്ക് ഭയങ്കര ഇടങ്ങേറാണല്ലോ. ഇതുവരെ കൊണ്ടു നടന്നിട്ട് പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര ഗതികേട് തന്നെയാണ്. അപ്പോൾ ഒക്കെ നല്ലതിനാണെന്നുള്ള ചിന്തയിലാണ് നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നത് കേട്ടോ. എല്ലാവർക്കും സങ്കടം കടിച്ചു പിടിച്ചിട്ടൊക്കെയാണ് നിൽക്കണത്. ഞാൻ ആ ഒരു വീഡിയോ എടുക്കണത് അങ്ങനെയൊക്കെ തന്നെയാണ്. ഇതൊക്കെ കാലാകാലം ഉണ്ടാവുമല്ലോ, അപ്പം യൂട്യൂബിലുണ്ടാവുമല്ലോ. അപ്പം ഇതാക്കണ് യാത്ര പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പെങ്ങൾ ഇതാക്കണ് അളിയനും വന്നിട്ടുണ്ട് കേട്ടോ. നിശ്ചയം കഴിഞ്ഞ് ചെക്കൻ വന്നിട്ടുണ്ട്, ഓൻ അവിടെ എവിടെയോ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പൊന്നു പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ ബാക്കിൽ നമ്മൾ പോവും, നമ്മൾ ഓട്ടോറിക്ഷക്കാണ് പോണത് കേട്ടോ. ഓരങ്ങനെ വണ്ടിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു 2 മണിക്കൂറൊക്കെ അതിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെ നിൽക്കണം, വെയിറ്റാക്കി നിൽക്കണം എന്നൊക്കെയാണ് പറയണത്. അതൊന്നും നമുക്കറിയില്ല.
അങ്ങനെ ഇതാക്കണ ഞങ്ങൾ എല്ലാവരും കൂടി ഓട്ടോറിക്ഷയിലാണ് പോണത്. ഞങ്ങൾ അഞ്ചാൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോണത്. അപ്പം കുറച്ച് ദൂരം ഉണ്ടല്ലോ, കുറച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല ദൂരമുണ്ട്. നമ്മളെ അടുത്ത് നിന്നൊക്കെ കുറച്ച് അങ്ങോട്ട് ദൂരമുണ്ട് കേട്ടോ. നമ്മളെ കരിപ്പൂർക്കൊക്കെ നല്ല ദൂരമുണ്ട്. ആദ്യം കൊച്ചിയിൽ നിന്നാണ് പറഞ്ഞത് കേട്ടോ. കൊച്ചിയിലാവുമ്പോൾ നമുക്കൊരു നെഞ്ചിന് പിടിപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം അങ്ങ് എത്തുക അറിയണത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കേസായിരുന്നു അങ്ങ് എത്തുക എന്നുള്ളത്. ഭാഗ്യത്തിന് ഏതായാലും വിസ അടിച്ച് വന്നപ്പോൾ നമുക്ക് ഇവിടെ കരിപ്പൂരിൽ നിന്ന് തന്നെ പോകാമെന്നുള്ളതായിക്കണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഏകദേശം എത്താനായിട്ടുണ്ട്. ഓല് അവിടെ എത്തിയെന്ന് വിളി വന്നു. പിന്നെ നമുക്ക് വഴിയൊന്നും അറിയില്ലല്ലോ, ആദ്യമായിട്ടല്ലേ. അതുകൊണ്ട് ഞങ്ങൾ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ചിട്ടാണ് പോയത് തന്നെ അവിടെ എത്തിയത്. അപ്പോൾ ഒരു 2 1 മണിയാവുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ഒരു 2 മണിക്കൂറോളം ചിലപ്പോൾ അവിടെ ഇരിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഓൻ അതിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുന്നെങ്കിലും ഓൻ അവിടെ എത്തണം എന്നില്ല ഒരു ഇതിൽ പോണത് കേട്ടോ. നമ്മൾ കുറുക്കൊക്കെ പിടിച്ചാണ് പോണത്. ആയിക്കൂടെ എന്ന് ഒരു പിടിയാടുമില്ല. ഏതായാലും ഒന്ന് പോയോക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ പോയി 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 എവിടേക്കോ എത്തിയിട്ടുണ്ട്. എത്താനായി എത്താനായി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഓലവിടെ എത്തിയെന്ന് വിളി വന്നപ്പോൾ നമുക്ക് ബേജാറായി തുടങ്ങി. നമ്മൾ എത്തൂലേ എന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ പോണേൻ്റെ മുന്നേ ഒരു വട്ടം കൂടി കാണാൻ കഴിയൂലേ എന്നുള്ളൊരു ബേജാറ് കൂടിയാണ് ചെല്ലണത്. അപ്പോൾ ആയിക്കൂടെയൊക്കെ പോയിട്ട് ഇതാ ഇവിടെ എത്താനായി. അവിടെയൊക്കെ നമ്മൾ ആ ഒരു ഫ്ലൈറ്റ് ഇറങ്ങണ ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഒരു കുന്ന് പോലെ, ഒരു മുട്ടക്കുന്ന് പോലെ, അതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എത്താനായിട്ടുണ്ട് എന്ന്. പക്ഷേ എത്താനായിട്ടില്ലേന്ന് ഞങ്ങൾ തിരിഞ്ഞു മറിഞ്ഞൊക്കെ വരണേന്ന് കേട്ടോ. അങ്ങനെ റൗണ്ട് ചുറ്റിയിട്ടാണ് അതിൻ്റെ ഒരു കവാടത്തിങ്ങൾ എത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആക്കം പോലെ ആക്കം പോലെ അങ്ങോട്ട് പോവുകയാണ്. ഇനി വേഗം ചെന്നിട്ട് വേണം അടുത്ത പരിപാടി. അടുത്ത പരിപാടിയല്ലേ അവിടെ ഒന്ന് കാണണം.
ഗൈസ്, ഞങ്ങൾ എയർപോർട്ടിലെത്തി ഗൈസ്.
വേഗം നടക്കി
അത് പോരുമ്പോ എടുക്കേ.
പോരുമ്പോൾ ആ
നടന്നൊരു വീഡിയോയാ.
അവനെ എത്തിച്ച് കാട്ടി.
അവിടുന്ന് പോയി.
അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കാണണം, പിന്നെ ഓനൊന്ന് യാത്ര അയക്കണം സന്തോഷത്തോടു കൂടി. അപ്പോൾ അതങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയുക, പട്ടി ചന്തക്ക് പോയവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് നിൽക്കുക തന്നെയാണ് കേട്ടോ. അപ്പനോടും കുറുന്തോട്ടിനോടൊക്കെ വർത്താനം പറഞ്ഞിട്ടാണ് നടന്ന് നീങ്ങണത്. അപ്പോൾ അവിടെ വലിയൊരു ഫ്ലാഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനോട് ഞാൻ വന്ദേ മാതരമൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോണത്. അപ്പം നല്ല രസമുണ്ടല്ലോ ഇവിടെ, സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നത്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു അന്തവും കുന്തമൊന്നും ഇല്ലേന്നിട്ട് അങ്ങനെ ഒരു പോക്കായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ സംഭവം അടിപൊളി തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കയറിയപ്പോൾ നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് ആലോചിച്ചാൽ എന്താ വെച്ചാൽ കുറേ ഒരു സന്തോഷം കൊണ്ടുവരാൻ, പിന്നെ കുറേ ഒരു സങ്കടം ഒക്കെപ്പാടെ കൂടിയൊരു സ്ഥലമാണല്ലോ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പം ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു ഇവർക്ക് ആദ്യമായിട്ട് കയറിയപ്പോൾ. അതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് എയർപോർട്ട് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തേക്ക് ആദ്യമായിട്ട് കയറിയപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഓന് പോകുകയാണെന്നുള്ളൊരു സങ്കടം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ മാത്രമാണ് കേട്ടോ ഫസ്റ്റായിട്ട് കാണുന്നതെന്ന് തോന്നുന്നുണ്ടല്ലേ. ഞങ്ങളെ കുടുംബത്തിൽ ഞങ്ങൾ ഫസ്റ്റായിട്ട് ഞാനാണ് തോന്നുന്നത് കാണുന്നത്. ബാക്കി എല്ലാവരും കണ്ടിട്ടുണ്ട്. മൂപ്പര് വന്നിട്ടുണ്ട്. പിന്നെ മക്കൾ മൂന്നാളും അമ്മോൻ്റെ മാനെ കൊണ്ടുവരാനായിട്ടോ കൊണ്ടുപോകാനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാനാണുള്ളത്. അപ്പം ഞാനാണ് ഫസ്റ്റായിട്ടാണ് 34-ാമത്തെ വയസ്സിലാണ് നമ്മളത് ഫസ്റ്റായിട്ട് കാണുന്നത് കേട്ടോ. അങ്ങനെ ഇതാക്കണേ എല്ലാവരും കൂടി ഇവിടെ എത്തി. അപ്പോൾ ഇളച്ചിൻ്റെ അമ്മായിയാണ്, പിന്നെ ഇളച്ചിൻ്റെ ആങ്ങളുണ്ട്, പിന്നെ നമ്മളെ അമ്മായിയമ്മ ഉണ്ട്, പിന്നെ പുതിയാപ്പിളല്ലേ ഓനുണ്ട്, പിന്നെ അതേമാതിരി തന്നെ ഓനെ അപ്പു എന്നാണ് വിളിക്കൽ. പിന്നെ മക്കളും അങ്ങനെ കുടുംബക്കാരും കുറച്ച് ആൾക്കാരുണ്ട്. ആ വണ്ടിയിൽ കൊള്ളുന്ന അത്ര ആൾക്കാരുണ്ട്. അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മൂപ്പര് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അത് ഭയങ്കര ഇടങ്ങാറല്ല, ഇതൊരു സംഭവം ഭയങ്കര ഇടങ്ങാറാണ്. അപ്പോൾ ഇവരൊക്കെ ഇതാ ടീനേജുകാരാണല്ലോ, നല്ല ഉഷാറായിട്ട് നല്ല ചുറുചുറുപ്പില്ല ആൾക്കാരാണല്ലോ. അപ്പം അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട് കുറച്ച് ആൾക്കാർ പോകുന്നുണ്ട്, കുട്ടികളെയും മക്കളൊക്കെ പോർക്കേണ്ട. അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി, നല്ല സങ്കടമായി കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ നമ്മളെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഭയങ്കര ഗതികേടാണ്. ഭാര്യേനെ ഇട്ട് അമ്മേനെ ഇട്ട് അങ്ങനെയൊക്കെ പോകുമ്പോൾ ഭയങ്കര ഗതികേടില്ലേ. അപ്പോൾ എനിക്കൊന്നും ആലോചിക്കാനേ കഴിയൂല കേട്ടോ പോണത്. ഭയങ്കരമായിട്ട് സങ്കടമായിക്കാരം, ഞാനൊക്കെ പൊട്ടിപ്പോലേക്കാരം മിക്കവാറും ഉണ്ടാവും. അപ്പം കണ്ണനോട് പറയുന്നുണ്ട്, മിക്കവാറും ഇനി അടുത്തത് ഇജ്ജ് തന്നെയാണ് കേട്ടോ, എന്തെങ്കിലും എടുത്തിട്ട് പഠിച്ചോ, അത് കഴിഞ്ഞിട്ട് വേഗം അന്യം പറഞ്ഞേക്കാനുള്ളതാണെന്ന്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും നമുക്ക് ഭയങ്കര ഗതികേടാട്ടോ. അത് പോകുമല്ലോ എന്നുള്ളത് ഭയങ്കര ഗതികേടാണ്. നമ്മളെ കണ്ണിൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ തേരെ പറ നടന്നാലും വേണ്ടില്ല, അങ്ങോട്ട് പോകണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ പറഞ്ഞേക്കണല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഗതികേടാണ്. അപ്പോൾ എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ പറഞ്ഞേക്കാനൊന്നും, വലിയ തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷേ മൂപ്പർക്ക് അവിടെയൊക്കെ ഒന്ന് കാണണം, കുട്ടികളായ അവിടെയൊക്കെ പോയി കാണണം. കുട്ടികളല്ല പെണ്ണൊക്കെ കെട്ടുന്നതിന് മുന്നേ ഗൾഫ് രാജ്യങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കണം, അവിടെയൊക്കെ ഒന്ന് കാണണം എന്നൊക്കെയാണ് മൂപ്പരൊരു ഭാഗത്തുള്ളൊരിത്. അങ്ങനെ ഇതാക്കണ് ഓൻ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് പിന്നെ അന്തം വിട്ട് നിൽക്കുക തന്നെയാണ്. ഇതിൻ്റെ പുറത്ത് ഞങ്ങളെല്ലാവരും കൂടി അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്താ ചെയ്യുക, ഇനിയിപ്പോൾ കാണാൻ കഴിയൂലല്ലോ, ഇതിനുള്ളിൽ കയറിയാൽ പിന്നെ ഒരു രക്ഷയില്ല കാണാനായിട്ട്. അപ്പോൾ വിളിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ഇവിടെ എത്തി ഇവിടെ ഇരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കണൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ അത് അവിടെ തന്നെ ആ ഒരു കമ്പിയുമെന്ന് ഇറങ്ങി പോയിട്ടില്ല. അപ്പോൾ ഇളച്ചിയും ഇളച്ചനും ഇതാക്കണ അവിടെ ഇളച്ചി ഭയങ്കരമായിട്ട് കരച്ചിലായിരുന്നു. അവൾക്ക് സീറ്റിലിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഒരമ്മ അറിയണ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും, അമ്മക്ക് ആദ്യമായിട്ട് ആയതുകൊണ്ടാണ് ഭയങ്കര സങ്കടം ഇതാക്കണേ. ഓൻ്റെ അമ്മോനാണ് കേട്ടത്, മാമനാണത്. മാമന് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു മാമന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇനിയിപ്പോൾ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. ഇനിയിപ്പോൾ അവൻ്റെ ഫ്ലൈറ്റ് അറിയണത് 2 മണിക്കോ 2:30-ക്കൊക്കെയാണ്. അതുവരെ നമുക്ക് ആ ഒരു വണ്ടീൻ്റെ പൈസയും ചാർജൊക്കെ കൊടുത്ത് നിൽക്കണ്ടേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോകാൻ നിൽക്കുകയാണ്. ഞങ്ങളെല്ലാവരും പോരുകയാണ് കേട്ടോ. അപ്പം അതാ നാത്തൂനുണ്ട്, അമ്മായിയമ്മ ഉണ്ട്, മാമനുണ്ട്, അമ്മായി ഉണ്ട്, ഓളും കുഞ്ഞാറ്റയും എല്ലാവരും ഇതാക്കാൻ കുറച്ച് ആൾക്കാർ മുന്നിൽ പോയി.
അപ്പം അങ്ങനെയാണ്. അങ്ങനെ പൊന്നു പ്രവാസ ജീവിതത്തിലേക്കാണ് പോയിട്ടുണ്ട്. എല്ലാവരും നടന്ന് നടന്ന് വണ്ടീൻ്റെ അടുത്തേക്കാണെങ്കിൽ നടന്നുകൊണ്ട് പോകണത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇവിടെയൊക്കെ കാണാനായിട്ട്. ആർക്കും ഇതാക്കണ ഇഷ്ടമുണ്ടായിട്ടല്ല അങ്ങോട്ട് പോണതില്ലേ. പക്ഷേ കുടുംബം നല്ല ഒന്ന് അടിപൊളിയായിട്ടൊന്ന് നിൽക്കണമെങ്കിൽ ഇവിടെ പോകണം എന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളെ നാട്ടിൽ നിൽക്കുകയാണെങ്കിലും കയ്യൊക്കെ ചെയ്യും. എന്നാലും ഇവിടേക്ക് പോകുമ്പം ഒരു പ്രത്യേകതയാണല്ലേ. അപ്പോൾ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ഇതാ കുടുംബത്തെ ഇട്ടിട്ട് പോണതില്ലേ, അത് ഭയങ്കരമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഭയങ്കരമായിട്ട് വേദനാജനകമായിട്ടൊരു പരിപാടി തന്നെയാണല്ലോ അല്ലേ. അപ്പം ഈ ഒരു കല്യാണം കഴിച്ചവരാണെങ്കിൽ അതിലേറെ വേദന കൂടും കുറച്ചും കൂടി. മക്കളെയും പുതിയാപ്പിളെ അമ്മായിനെ എല്ലാവരും വിട്ടിട്ട് പോകുമ്പോൾ ഭയങ്കര ഗതികേടായിക്കാരം. പിന്നെ ടീനേജ് കുട്ടികൾ ഓല ആ ഒരു ചോരത്തിളപ്പിൽ അങ്ങനെ പോകുകയല്ലേ, അത്ര വിഷയം ഉണ്ടാവില്ല. എന്നാലും അമ്മേനെയും അച്ഛനെയും നമ്മളെ അനിയത്തീനെയും ഞങ്ങളെയും എല്ലാവരൊക്കെ വിട്ടു പോകുമ്പോൾ ആ ഒരു ഇടങ്ങേറുണ്ടാവും കേട്ടോ. അപ്പം എന്റേതായാലും ഇങ്ങനെയാണ് നമ്മളെ യാത്രാ വിവരണങ്ങൾ. വരും വൈത്താലെ ഇതിന് ബാക്കി വീഡിയോ ഞാൻ ഇടുന്നതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് വീഡിയോയും ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇതിലെടുത്തിരുന്ന് അതും കൂടി ഒന്ന് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. അപ്പോൾ നമുക്ക് എയർപോർട്ടൊന്ന് കാണാൻ പറ്റി ആദ്യമായിട്ട്. നമ്മൾ 34-ാമത്തെ വയസ്സിൽ 35-നോട് അടുക്കുന്നുണ്ട്. ആ ഒരു വയസ്സിലാണ് നമ്മൾ എയർപോർട്ട് കണ്ടത്. അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. കൂടുതലായിട്ട് വലിച്ചു നീട്ടാനോ ബളബള പറയാനോ ഞാൻ നിൽക്കണില്ല. നിർത്താൻ പോവുകയാണ് നമ്മളെ വീഡിയോ.